ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം Dasakam-18 Prithu charitham. പ്രകർഷണി എന്ന ഒരു വൃത്തത്തിലാണ് ഈ ദശകം രചിച്ചിരിക്കുന്നത്. നമുക്ക് നേരിട്ട് ശ്ലോകത്തിലേക്ക് കടക്കാം. ജാതസ്യ ധ്രുവകുലയേവ തുംഗകീർത്തേ അംഗസ്യ വ്യജനി സുതസവേന നാമ യദ്ദോഷവ്യഥിതമതി സ രാജവര്യ ത്വത്പാദേ നിഹിതമനാവനംഗദോഭൂത്. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേ അംഗസ്യ വ്യജനി സുതസ വേന നാമ യദ്ദോഷവ്യഥിതമതി സ രാജവര്യ ത്വത്പാദേ നിഹിതമനാവനംഗദോഭൂത്. ധ്രുവന്റെ തന്നെ കുലത്തിൽ ജനിച്ച ഒരു രാജാവാണ് അങ്കൻ. അതായത് അംഗരാജാവിന്, അങ്കൻ പേരാണ്, അംഗരാജാവിന് കുട്ടികളില്ലായിരുന്നു. അപ്പൊ തൻ്റെ പുരോഹിതന്മാരെ കണ്ടു. കണ്ടിട്ട് സന്താനത്തിന്റെ എന്താണ് സന്താനം ഉണ്ടാകാത്തത് അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പൊ ആചാര്യന്മാരൊക്കെ പറഞ്ഞു, ഈ ജന്മത്തെ സത്സന്താനങ്ങൾ ഉണ്ടാകാൻ യാതൊരു യോഗ്യതയില്ല. അതാ ഒരു സന്താനം ഉണ്ടായാൽ അത് രാജ്യത്തിനൊക്കെ ഭീഷണിയായ ഒരു സന്താനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ചെയ്യേണ്ടത് ഉത്തമനായ ഒരു സന്താനത്തെ ദത്തെടുക്കുകയോ അല്ലെ പ്രജകളിൽ ഒരാളെ, പ്രജകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു കുട്ടിയെ ദത്തെടുത്ത് അനന്തരാവകാശിയെ വാഴിക്കുകയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ പുത്രേഷണ വർദ്ധിച്ചതിനാൽ തനിക്ക് കുട്ടി ഉണ്ടായേ മതിയാവൂ എന്ന് മാത്രമല്ല, തൻ്റെ കുട്ടി തന്നെ അനന്തരാവകാശി ആകണമെന്നുള്ള അത്യധികമായ താല്പര്യം കൊണ്ട് അദ്ദേഹം പുത്രകാമേഷ്ടി നടത്തി നടത്തി അതിൽ നിന്നൊരു സന്താനം ഉണ്ടായി. ആ സന്താനത്തിന് അവർ വേനൻ. വേനൻ അത് ഉണ്ടായത് വി വൈപരീത്യേന ജനിച്ചു എന്നാ, വിപരീതമായി ജനിച്ചു എന്നാ. അത് പറഞ്ഞിരിക്കുന്നത് വ്യജനി എന്നാ ജനിച്ചനെ. വ്യജനി വി അജനിയാണ് വ്യജനി. അജനി ജനിക്കുക, വി അജനി വിപരീതമായി ജനിച്ചു എന്നാ. വ്യജനി സുത സ വേനനാമ. വ്യജനി വി അജനിയാണ്, തലതിരിഞ്ഞു ഉണ്ടായി. ഇതെന്താണ് ഇവിടെ സംഭവിച്ചത്? അങ്കന്റെ ഗുണവൈഷമ്യത്തിൽ നിന്നാണ് വേനൻ ജനിച്ചത്. ഗുണവൈഷമ്യം, അത് ലോകേഷണ, ലോകേഷണ പുത്രേഷണ ഇല്ലേ? ആ ലോകേഷണയും പുത്രേഷണയാണ് വലിയ ഏഷണകള്.
അപ്പൊ എന്താന്ന് ചോദിച്ചാൽ ലോകേഷണ എന്ന് വെച്ചാൽ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കണം. ലോകേഷണ സ്പേസിൽ മൊത്തം നിറയണം. ടൈം ആൻഡ് സ്പേസ് ആണ് ലോകേഷണ വിത്തേഷണ. ലോകേഷണക്ക് തന്നെ വിത്തേഷണ ഒരുമിച്ച് കൂട്ടാം. വി ഭൗതിക സുഖസമൃദ്ധിയും ധനവും ഒരുപോലാണല്ലോ. അപ്പൊ ലോകേഷണ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കണം, ഈ സ്പേസ് മൊത്തം നിറഞ്ഞു നിൽക്കണം എന്നുള്ള തോന്നലാണ് ആ ലോകേഷണയ്ക്ക് കാരണം. സ്പേസ് മൊത്തം നിറഞ്ഞു നിൽക്കണം. ഇനി പുത്രേഷണ വെച്ചാൽ എന്താ? ടൈമിനെ അതിക്രമിക്കണം. ടൈം, സ്പേസ് ആൻഡ് ടൈം. ഏഷണ വെച്ചാൽ അതിതൃഷ്ണയാണ്. അപ്പൊ സന്താന രൂപത്തിൽ തനിക്ക് തന്നെ നിൽക്കണം. തന്റെ എക്സ്റ്റൻഷനാണ് സന്തതി. പ്രജാവൈ പുത്രനാമാമസി വെച്ചാല് പ്രജ എന്ന് പറഞ്ഞാൽ പ്രജ തന്നെ, കുട്ടി തന്നെ, പ്രജ സന്താനം തന്നെയാണ്. സന്താനം എന്നത് ഞാൻ തന്നെയാണ് അല്ലേ? അപ്പൊ എന്റെ സ്മാരകം നിലനിൽക്കണം. അപ്പൊ സം സമ്യക് തനൂതീതി സന്താനം, ഞാൻ എന്നെ തന്നെ വിസ്തരിക്കുകയാണ് സന്താനം. അപ്പം കാലദേശങ്ങളെ അതിക്രമിക്കാനുള്ള അവസ്ഥയിൽ കാലത്തെ അതിക്രമിക്കാൻ പുത്രനും ദേശത്തെ അതിക്രമിക്കാൻ ലോകവും വെട്ടിപ്പിടിക്കുക. നമ്മുടെ സ്വഭാവം ഇതാണല്ലോ. ധാരാളം സമ്പാദിക്കുക, സമ്പാദിച്ചിട്ട് നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഏക്കർ കണക്കിന് വസ്തുവൊന്നും പോരാ, ഒരു ജില്ലയോ സംസ്ഥാനമോ നമ്മുടെ പേർക്ക് അറിയപ്പെടണമെന്ന ആഗ്രഹം. ഭൂരിപക്ഷം പേരും അങ്ങനെയാണല്ലോ. എത്ര കിട്ടിയാലും മതിയാകാതെ ആ വസ്തുവകകളുടെ പുറകെ പോകുന്നു. ലോകത്തെ, ദേശത്തെ തന്റെ പരിമിതിക്കുള്ളിൽ ഒതുക്കാൻ ശ്രമിക്കുന്നു. കാലത്തെ എങ്ങനെ ഒതുക്കുന്നു? കാലത്തെ പുത്രരൂപത്തിൽ അല്ലേ? അപ്പൊ വസ്തു പരിവ സമ്പാദിക്കൽ പരി അതിന് പരിമിതികളുണ്ട്. പക്ഷെ ആ പരിമിതികൾ അറിയുന്നില്ല, അറിയാതെ വീണ്ടും വീണ്ടും തുടങ്ങുകയാണ്. അപ്പൊ എന്നുവെച്ചാൽ എന്താണ്? തൻ്റെ തന്നെ പുത്രൻ തൻ്റെ പ്രതിരൂപമാണ്. അപ്പൊ തന്നിൽ കൂടി എന്നും അറിയപ്പെടുക. തൻ്റെ പുത്രൻ തൻ്റെ സ്മാരകം നിൽക്കും, തൻ്റെ പുത്രന്റെ പുത്രൻ, അങ്ങനെ പുത്ര പൗത്രാദികളിൽ കൂടി താൻ തന്നെ നിലനിൽക്കണമെന്നുള്ള അവസ്ഥ, അല്ലെങ്കിൽ തൻ്റെ സ്വത്തുവകകൾ തൻ്റെ രക്തത്തിൽ പിറക്കാത്ത ആർക്കും അനുഭവിക്കരുതെന്ന് തോന്നൽ പണ്ടുതൊട്ടേ ഉണ്ടത്. അതുകൊണ്ട് ഈ പുരോഹിതന്മാരുടെ വാക്കുകളൊന്നും അംഗരാജാവ് അംഗീകരിച്ചില്ല. അംഗീകരിക്കാതെ ഈ ആ ഒരു ഈ ഒരു ഗുണം, അതായത് താൻ തന്നെ തൻ താൻ പുത്രേഷണ എന്നുള്ള തൻ്റെ പുത്രൻ തന്നെ വേണമെന്നുള്ള അത്യധികമായ ആ വികാരം കൊണ്ട് ഗുണവൈഷമ്യം ഉണ്ടായി. ആ ഗുണവൈ വൈഷമ്യത്തിൽ നിന്നാണ് വേറെ ജനിച്ചത്. അങ്ങനെ വേറെ ജനിച്ചു അല്ലേ? അങ്ങനെ ജനിച്ചപ്പോഴത്തേക്ക് ഈ ആചാര്യന്മാര് പറഞ്ഞതൊക്കെ സത്യസന്ധമായി തീർന്നു. കാരണം രാജാവിനെ അധികം താമസിയാതെ തന്നെ രാജ്യം വിട്ട് വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കേണ്ടി വന്നു. അത്രത്തോളം സൽസ്വഭാവിയായിരുന്നു തൻ്റെ പുത്രൻ. ലോകത്തിന് മുഴുവൻ കണ്ടകനായി തീർന്നു. രാജ്യത്തിലെ രാജാവ് എന്താണ് ചെയ്യേണ്ടത്? രാജ്യത്തെ സംരക്ഷിക്കുക. ഇത് പിടിച്ചുപറിക്കാരനും കൊള്ളക്കാരനും നേതാവായി തീർന്നു കുട്ടി. ജനിച്ചപ്പോ തൊട്ടേ വിപരീത സ്വഭാവം കാണിച്ചു. അതാണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ജാതസ്യ ധ്രുവകുലയേവ തുംഗകീർത്തേ അംഗസ്യ വ്യജനി സുത സവേന നാമ യദ്ദോഷ വ്യതിതമതി സ രാജവര്യ ത്വത്പാദേ നിഹിതമനാവനംഗതോ ഭൂത്. ധ്രുവകുലേ ഏവ ജാതസ്യ, ധ്രുവന്റെ തന്നെ കുലത്തിൽ ജനിച്ച ജാതസ്യ തുങ്കകീർത്തെ തുങ്കകീർ തുങ്കകീർത്തെ തുങ്കകീർത്തെ എന്ന് വെച്ചാൽ തുങ്കത്ത് അകീർത്തി വരെ കീർത്തി എന്ന എന്ന് വെച്ചാൽ കീർത്തിമാനായ പ്രസിദ്ധനായ അംഗസ്യ അങ്കൻ എന്ന് പേരുള്ള രാജാവിന് വേനനാമാസ സുത വേനൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സസുത ഒരു സുതൻ വ്യജനി വ്യജനി വിപരീതമായി ജനിച്ചു. അജനിയല്ല, സാറിന് പറയുന്നതാണ് പറയേണ്ടത് അവിടുത്തെ ശരിക്കും അംഗസ്യ അജനി സുത സ വേനനാമ, അജനി എന്നല്ല പറഞ്ഞത്, വ്യജനി വിപരീതമായി ജനിച്ചു, തലതിരിഞ്ഞ പുത്രനായിരുന്നു എന്നർത്ഥം. യത് ദോഷ വ്യതിതമതി, യത് ദോഷം ആ ഏതൊരാളുടെ ദോഷം കൊണ്ട് വ്യതിതമായ ആ വ്യതിതം വ്യതിതം ക്ലേശിക്കപ്പെട്ട വിഷമിച്ച തച്ചുടയ്ക്കപ്പെട്ട മതി മനസ്സോട് കൂടിയ, ഇവിടെ മനസ്സ് അല്ലെ മനം നൊന്ത് ഈ ഈ കുട്ടിയുടെ വിപരീത സ്വഭാവത്താൽ സഹിക്കവയ്യാതെ യദ്ദോഷ വ്യതിതമതി സ രാജവര്യ രാജവര്യൻ ത്വത്പാദേ അങ്ങയുടെ പാദ പാദ പങ്കജങ്ങളിൽ നിഹിതമനാഹ മനസ്സർപ്പിച്ചുകൊണ്ട് വനം ഗതഹാഫോ കാട്ടിലേക്ക് പോയി. കാരണം വാനപ്രസ്ഥം സ്വീകരിച്ചു. ഒരു ഒരാളെ അനന്തരാവകാശി പോലും ആക്കിയില്ല. എന്തുകൊണ്ടാണ്? അതൊന്നും അയാൾ സമ്മതിക്കില്ല. അവസാനം വളരെ വിഷമിച്ച് ഭഗവാന്റെ പാദങ്ങളിൽ നേരത്തെയുള്ള വാക്ക് കേട്ടാൽ മതി, സന്താനം ഉണ്ടായില്ലെങ്കിൽ ഒരു സന്താനത്തെ ഉത്തമ ഗുണങ്ങളുള്ള നല്ല ജാതകം നോക്കി ഒരു സന്താനത്തെ തിരഞ്ഞെടുത്താൽ മതി. ദത്ത് നിൽക്കുന്നതിന് അങ്ങനെ ചില പ്രത്യേകതയുണ്ട്. ചില രാശി കാണുമ്പോൾ രാജയോഗമുണ്ട്. ആ രാജയോഗമുള്ള സൽസന്താനങ്ങളെ തിരഞ്ഞെടുത്ത് വാഴിക്കുന്ന ഏർപ്പാടുണ്ട്. പല കുടുംബങ്ങളിലും തറവാടുകളിലൊക്കെ അങ്ങനെ പണ്ടേ ഉണ്ടായിട്ടുണ്ട്. അതായത് ശരിക്കും അവിടെ പിന്നെ അനപത്യത വരുമ്പോൾ, അനപത്യത സന്താനഹീനത വരുമ്പോൾ ആ പ്രജാതന്തുവും നിലനിർത്തി പോരാൻ സാധിക്കാതെ വരുമ്പോൾ ദത്തെടുത്താൽ മതിയായിരുന്നു. ആചാര്യന്മാരും ഒന്നടങ്കം ഋഷിമാരും ആചാര്യന്മാരും കുലഗുരു ഗുരുനാഥന്മാരും ഒക്കെ നിർദ്ദേശിച്ചതാ. അപ്പോഴും വിചാരിച്ചു എനിക്കൊന്ന് എന്നെ എനിക്കൊന്ന് വിസ്തരിക്കണം, അതിന് സന്താനം വേണം, എൻ്റെ സന്താനം തന്നെ, എൻ്റേത് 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 ഞാൻ അല്ലെ, അഹം മമ അഹം മമ, ഞാനേ എൻ്റേത് ഞാനേ എൻ്റേത്. ഇതൊക്കെ അവസാനം ദുഃഖത്തിൽ കലാശിക്കുമെന്ന് വേനന്റെ കഥയിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം. ഇല്ലേ? അങ്ങനെയൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും നടക്കാത്തതുകൊണ്ട് ഇയാൾ വളർന്നു വരുന്ന ആ സമയത്ത് തന്നെ രാജാവിനെ ഇരി അവിടെ നിലനിൽക്കാൻ ഒക്കാത്തതുകൊണ്ട് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് വനത്തിലേക്ക് പോയി. ഇതാണ് ഒന്നാമത്തെ ശ്ലോകത്തിന്റെ പരാമർശം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേ അംഗസ്യ വ്യജനി സുതസവേന നാമ യദ്ദോഷ വിദിതമതി സ രാജവര്യ നിഹിതമനാ വനംഗതോ ഭൂത്. രണ്ടാമത്തെ ശ്ലോകം. പാപോപി ക്ഷിതിതല പാലനായ വേന പൗരാദ്യേർ ഉപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാനി അയം നൗരസീത്. അല്ലെ? പാപോപി ക്ഷിതി തല പാലനായ വേനഃ പൗരാദ്യേഹി ഉപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാനി അയം നൗരസീത്. പാപോപി ക്ഷിതി ക്ഷിതിതലപാലനായ വേന പൗരാദ്യേരുപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം നൗരസീത്. ഇപ്പൊ ഇവിടെ സംഭവിച്ചത്, രാജാവില്ലാതെ എത്തുന്നു രാജ്യത്ത്. അപ്പോൾ അരാജകത്വം അവിടെ ഉണ്ടായി, കൊള്ളക്കാര് പെരുകി, അക്രമം പെരുകി, പൂഴ്ത്തിവെപ്പ് തുടങ്ങി, പിടിച്ചുപറി തുടങ്ങി, എല്ലാം പ്രശ്നങ്ങളായി. അപ്പൊ അവിടുത്തെ പൗരജനങ്ങളെല്ലാം കൂടെ വിചാരിച്ചു, ഒരു മഹാകള്ളനും പിടിച്ചുപറിയുടെ നേതാവുമാണ് വേനൻ, അതുകൊണ്ട് വേനനെ അങ്ങ് രാജാവാക്കാമെങ്കിൽ മറ്റുള്ള കൊച്ചു കൊച്ചു കൊള്ളക്കാരൊക്കെ അസ്തമിച്ചോളൂ, കൊച്ചു കൊച്ചു കള്ളന്മാരൊക്കെ ഒതുങ്ങിക്കോളും. അതുകൊണ്ട് എന്തായാലും ചെയ്യാം, വേനനെ തന്നെ ആ ഭൂമിയുടെ പാലനാധികാരം ഏൽപ്പിക്കാൻ അവരെല്ലാം തീരുമാനിച്ചു. അതാണ് അർത്ഥത്തിൽ കാണുന്നത്. പാപഹ അഭി പാപോപി, പിന്നെന്താ കഠോരവീര്യ, പാപിയാണ്, കഠോരനാണ്, കഠോരവീര്യ. ആ പാപിയാണ്, ദുഷ്ടനാണെങ്കിലും കഠോരവീര, കഠോരവീര ഉഗ്രവീര്യത്തോടു കൂടിയവനാണ്, അതിശക്തനാണവൻ. അതുകൊണ്ട് ക്ഷിതി തലപാലനായ, ക്ഷിതിതല പാലൻ രാജാവായി, ക്ഷിതിയെ പാലിക്കാനായി, ഭൂമിയെ പാലിക്കാനായി പൗരാദ്ദേഹി, ആ പൗരന്മാർ തുടങ്ങിയവർ അതിന് ഒന്നിച്ചുകൂടി ഉപനിഹിത, അവരെ ആ അങ്ങനെ ആ പദവിയിലേക്ക് ആനയിക്കപ്പെട്ടു. ഇപ്പൊ കഠോരവീരനാണ് എങ്കിലും പൗരന്മാരൊക്കെ വിചാരിച്ചു യവൻ രാജാവായ മറ്റുള്ളവരൊക്കെ ഒതുങ്ങിക്കൊള്ളുമല്ലോ എന്ന് വിചാരിച്ച് പൗരന്മാരെല്ലാം കൂടി ദുഷ്ടനാണെങ്കിലും അതിശക്തമാനായ വേനനെ രാജാവായി വാഴിച്ചു. അയം വേന, ഈ ഉപനിഹിതം വാഴിക്കപ്പെട്ടു, ആ സ്ഥാനം അലങ്കരിക്കപ്പെട്ടു, സ്ഥാനം കൽപ്പിച്ചു കൊടുത്തു, അഭിഷേകം നടത്തി രാജാവാക്കി അല്ലേ. പാപക അഭി കഠോരവീരിക കഠോരവീര്യ ക്ഷിതി ക്ഷിതിതല പാലനായ പൗരാദേഹി ഉപനിഹിത.
അപ്പോഴേ ഇയാളെ രാജാവായിട്ട് വാഴിച്ചു. അയം വേനഹ, ഈ വേനന്റെ സ്വഭാവം, ഈ വേനൻ എന്ത് ചെയ്യ? സർവേഭ്യ സർവേഭ്യ എല്ലാവരോടും നിജബലം, നിജബലം തൻ്റെ സ്വന്തം ബലത്തെ, താൻ കയ്യൂക്കുള്ളവനാണ്, പരാക്രമിയാണ്, ഞാൻ കാര്യപ്രാപ്തനാണ്, എന്നേക്കാൾ ശക്തൻ ഈ ലോകത്താരുമില്ല എന്നുള്ള വീരശൂര പരാക്രമ വാക്കുകളാൽ, ആ പരാക്രമത്തിന്റെ വർണ്ണന കൊണ്ട് സ്വന്തമായിട്ടാണ് വർണ്ണിക്കുന്നത്, ആത്മപ്രശംസയാണ്. നിജബലം ഏവ സംപ്രശംസൻ, സംപ്രശംസൻ എന്ന പ്രശംസ എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? പ്രശംസ, കീർത്തിക്കുക. സംപ്രശംസൻ വിശേഷേണ എപ്പോഴും കീർത്തിച്ചുകൊണ്ട്, എപ്പോഴത് മാത്രം പറഞ്ഞു, തന്നെ തന്നെ പ്രശംസിച്ചുകൊണ്ട്, താൻ തന്നെയാണ് ബലമുള്ളവൻ, അങ്ങനെ പ്രശംസിച്ചുകൊണ്ട് ഭൂചക്രേ, ഭൂചക്രേ ഭൂമിയിൽ എല്ലായിടത്തും തവ ഭഗവാനെ അങ്ങയുടെ യജനാനി പ്രിയങ്കരങ്ങൾ, യജനാനി യജ്ഞങ്ങളെ, പ്രിയങ്കരങ്ങളായ യജ്ഞങ്ങളെ, യാഗാദി കർമ്മങ്ങളെ, യജനം യജനം പൂജനം ഒക്കെ യജനം യജ്ഞങ്ങളെ യജിക്കുന്നതിനെ, ഭഗവത് ആരാധനയായിട്ടുള്ള തർപ്പണങ്ങളെ, നാമസങ്കീർത്തനങ്ങളെ, യാഗങ്ങളെ, യജനം എല്ലാം വരും. യജ്ഞം ഉൾപ്പെടെയുള്ള എല്ലാ തരത്തിലുള്ള പൂജാവിധികളെയും ആരാധനാക്രമങ്ങളെയും ക്ഷേത്രാരാധന ഉൾപ്പെടെ യജ അതെല്ലാം യജനം, യജനാനി എന്ന് പറയുമ്പോൾ യജനം മുതലായവ എല്ലാത്തരമുള്ള ഈശ്വര ആരാധനാ മാർഗങ്ങളെ, യാഗാദി കർമ്മങ്ങൾ ഉൾപ്പെടെയുള്ളതിനെല്ലാം നൗരസീത് മുടക്കിക്കളഞ്ഞു. അയാൾ പറഞ്ഞു, വേണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, എന്നെ പൂജിച്ചോളൂ, എൻ്റെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചോളൂ, എൻ്റെ പ്രതിമ ഉണ്ടായിക്കോളൂ, ഞാൻ ഇരുന്നു തരാം, എൻ്റെ കാലിൽ അഭിഷേകം നടത്തിക്കോളൂ, പുഷ്പാർച്ചന എൻ്റെ പാദങ്ങൾ നടത്തിക്കോളൂ, എന്നെ ഹാരങ്ങൾ അണിയിച്ച് അലങ്കരിച്ചോളൂ, എന്നെ ദീപങ്ങൾ കൊണ്ട് ആരതി എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞ് ഇരുന്നു കൊടുത്തു എന്നാണ് അർത്ഥം. ആശയം മനസ്സിലാക്കിയാൽ മതിയാവും. പാപോ വിക്ഷിതി തലപാലനായ വേന പൗരാദ്യരുപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചഗ്രേ തവ യജനാന്യൻ യജനാന്യായം യജനാനന്യ യജനാന്യയം യജനാനി അയം, അങ്ങനെ മുറിച്ച് വായിച്ച യജനാനി അയം, ഓരോന്നും അങ്ങനെ വായിച്ച പൗരാദ്യ രൂപ പൗരാദ്യേഹി ഉപനിഹിത മുറിച്ച് വായിച്ചാൽ നമുക്ക് അർത്ഥം പെട്ടെന്ന് മനസ്സിൽ കിട്ടും. യജനാനി അയം നൗരസീത് എല്ലാം മുടക്കിക്കളഞ്ഞു. നൗരസീത് എന്ന് പറയുമ്പോൾ വെറുതെ മുടക്കിക്കളയല്ല, ബലം ഉപയോഗിച്ച് നശിപ്പിച്ച് കളഞ്ഞ് മുടക്കുന്നതിനാണ്. യജ്ഞം നടത്തിയാൽ അതൊക്കെ അടിച്ചൊടിച്ച് യാഗകുണ്ടമൊക്കെ നശിപ്പിച്ച് മുടക്കുന്നതിനാണ് ആ വാക്കുകൊണ്ട് ഉദ്ദേശി ഉദ്ദേശിച്ചിരിക്കുന്നത്. ആശയം വ്യക്തമായി. നമസ്തേ.